ഏ, ഇത് ഫ്രീ തന്നതാണോ?
അല്ല.
ആ, പിന്നെ എന്ത് ഈ മരത്തെ?
മരം വേണോ?
പിന്നെ വേണ്ടേ? ആ, നമ്മളാ.
അതെ.
ആ, നിങ്ങളറിഞ്ഞില്ലേ ഒരു സംഭവം ഉണ്ടായത്?
അപ്പൊ ഇയാൾ ഇന്ന് കല്യാണത്തിന് പോയില്ലേ?
കല്യാണത്തിന് പോയെങ്കിലും ശാപ്പാട് കഴിച്ചില്ലായിരുന്നു.
ആ. അതിന്റെ ചായക്കടയിലേക്ക് വന്നോ?
ആ വീരാക്കുട്ടിക്ക.
ആ.
ചായ അഞ്ചെണ്ണം.
ആ.
ഒരെണ്ണം വെള്ളം കൂട്ടി.
ആ.
ഒരെണ്ണം വെള്ളം കുറച്ച്, ഒരെണ്ണം പഞ്ചസാര കൂട്ടി. അഞ്ചെണ്ണം. വേറെ. എന്താ? ആ, അഞ്ചെണ്ണം.
ആ, പോയി, അവിടെ ചെല്ല്.
വേറെക്ക്. ആ.
ആൾ പോയിരിക്കും, ചെല്ലി അങ്ങോട്ട് പോ.
ഉം, ചെങ്ങാതി.
കൂട്ടി വെള്ളം കുറച്ച്.
എപ്പോ ചോദിച്ചാലും തിരക്കാണല്ലോ. വേറെക്ക് ധൃതിയുണ്ട്.
ആടെ ഇരിക്ക്, ഇച്ചിരി താമസമുണ്ട്. ഇതിനകത്ത് ഇപ്പൊ മധുരം ഇടാത്ത ചായ ഏതാ? ആ, ഇത് മധുരം ഇടാത്ത.
എന്താ വീരാക്കുട്ടിക്ക് ഇത് വെല്ല ചായലിട്ടുള്ള കൊണ്ടല്ലേ?
ഇത് ചായയുടെ അകത്ത് വെള്ളം കാലിനോട്ടും കൊണ്ടുവരാൻ പറ്റുമോ? വീട്ടുപള്ളി കേൾക്കണേ.
രണ്ട് ഗ്ലോസ് കയ്യിലിടാൻ പാടില്ലായിരുന്നു.
ബ്ലൗസോ?
ആ.
ഇല്ല, ബ്ലൗസ് പെണ്ണുങ്ങളല്ലേ ഞാനാ.
വീരാക്കുട്ടിക്ക് ചായയുടെ കാശ് എത്ര?
ആ. അത് നിങ്ങൾ കണക്കൂട്ടി തന്നേരെ പിള്ളേരെ.
ആ, നിക്ക്, ഞാൻ ഗൂഗിൾ പേ ചെയ്യാം.
ഇങ്ങോട്ട് ഗൂഗിൾ പേ, ഈ ഗൂഗിൾ പേ ഗൂഗിൾ പേ എനിക്കറിയാൻ വേണ്ട. കാശ് തന്നു പോയി പോ വെറുതെ ചിറ്റിക്കില്ല. ഇങ്ങോട്ട് ഗൂഗിൾ പേ ഒരു പുതിയ ഇടപാടായിരിക്കണം. ആ. ഇതെന്തുകൊണ്ട് ഇടപാടാണ്? ഒരു അഞ്ചാറ് ചായ കുടിച്ചിട്ട് 10-30 രൂപ ഉള്ളൂ. ഇതെന്തെന്ന് കണക്കാ എനിക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. നിങ്ങളെ എന്നെ ചിരിക്കില്ല കേട്ടോ. ഈ ഇടപാട് നിങ്ങൾ പുറത്തേക്ക് പോയി അത് കട അടയ്ക്കാൻ വേണം. ഇതുപോലെ കച്ചവടം നേരെ പുറത്ത് വന്ന നിങ്ങളെന്നൂടെ നോക്കിക്കൊണ്ടിരിക്കണ പോണല്ലേ? എനിക്ക് കട കൂട്ടണമെന്നേ.
പേപ്പറിൽ ഒരുപാട് കാര്യങ്ങൾ വായിക്കാൻ.
ഇവിടെ പേപ്പറിലൊക്കെ ഒരുപാട് കാര്യം എനിക്ക് വെറുതെ അടിക്കാൻ മണ്ണ് അടിക്കാൻ നിങ്ങളെന്നൂടെ കാണിക്കാൻ ഇത് പുറത്തേക്ക് ഇറങ്ങി എനിക്ക് കട കൂട്ടണമെന്ന്.
കൂട്ടില്ല കൂട്ടില്ല.
ആ.
കാലത്ത് കുടിച്ച ചായ ശരിയല്ലോ, ചായ എടുത്ത്.
എന്തുകൂടെ നീ പറയണേ? എനിക്ക് ചെയ്ത് കടിച്ചു പോണ്ടേ? കാലത്ത് കുടിച്ച് ശരിയായില്ല. അത് ശരിയാവാ തന്നെ കാശ് തന്നെ.
നാളെ തരണോ? ഒരു ചായ കൊടുക്ക്.
നാളെയാ? പിന്നെ ഒരു ചായ കുടിച്ചോണ്ട് നാളെ മറ്റന്നാളെ നീ പണി എനിക്ക് വേറെ പണി.